ഹായ് ഫ്രണ്ട്സ്, വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മുടെ യൂട്യൂബ് ചാനലായ mytube at spartans വേൾഡിൻ്റെ ഹാർദവമായ സ്വാഗതം. കേരളത്തിൻ്റെ ആതിഥ്യ മര്യാദ വിളിച്ചോതുന്ന ഈ ഒരു പ്രതിമയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ ഒരു പ്രദേശത്തിൻ്റെ ആതിഥ്യ മര്യാദയും അതോടൊപ്പം തന്നെ ആ ഒരു ലാളിത്യവും. ഒരുപാട് ഒരുപാട് നിശ്ചല പ്രതിമകൾ കൊണ്ട് സമ്പന്നമാണ് ഈ ഒരു പ്രദേശം. അപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. നമ്മൾ ഇന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലുള്ള നെയ്യാർ ഡാം എന്ന് പറയുന്ന വിനോദസഞ്ചാര മേഖലയിലാണ്. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത്യാവശ്യം നിങ്ങൾക്ക് കമൻറ്റുകളൊക്കെ ആയിട്ട് നമുക്ക് ഈ ചാനലിന് വേണ്ട പ്രോത്സാഹനങ്ങളൊക്കെ തന്ന് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പം ഞാൻ നിശ്ചല ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് നിശ്ചല ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ഈ ഒരു പ്രദേശത്തിന് ഒരു ദിവസം എങ്ങനെയാ കടന്നു പോകുന്നതെന്ന് അറിയാൻ കഴിയാത്ത അത്രത്തോളം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് പ്രതിഭാസങ്ങളുള്ളൊരു പ്രദേശമാണ്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. കാരണം ഇനി പോകാൻ ആഗ്രഹമുള്ളവർ ഒരു ഉറപ്പായിട്ട് ഇവിടെ പോകാനും അതോടൊപ്പം തന്നെ ഈ പോകുന്നവർക്ക് പുതിയ എന്തെങ്കിലും ഒരു കാഴ്ച ഇവിടെ വെക്കണ്ടേ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാത്തത്. ഒരുപാട് ഒരുപാട് നിശ്ചല ദൃശ്യങ്ങളുടെ സംസ്ഥാന സമ്മേളനം എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഈ ഒരു ഇതിന് ഒരുപാട് മൾട്ടി പർപ്പസ് ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ഒരു പ്രദേശം നിലനിൽക്കുന്നത്, ഇല്ലെങ്കിൽ നിർമ്മാണം നടത്തിയത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഈ ഒരു ഡാമിൻ്റെ നിർമ്മാണം നടന്നേക്കുന്നത്. ഇത് ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ തിരുവന നമ്മുടെ കേരളത്തിൻ്റെയും അതോടൊപ്പം തന്നെ മദ്രാസ് സർക്കാരിൻ്റെയും സംയുക്ത സംരംഭമായിട്ടാണ് ഈ ഡാം ഇവിടെ നിലവിൽ വരുന്നത്. അതോടൊപ്പം തന്നെ ഇത് ജലസേചനത്തിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തേക്കുന്നത്. എന്നിരുന്നാലും ഇവിടെ വരുന്ന ആൾക്കാരെ പിന്നെ ഒരിക്കലും ബോറടിപ്പിക്കാത്ത രീതിയിൽ ശരിക്കും അതിൻ്റെ ആ ഒരു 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 ഇഞ്ച് സ്പോട്ട് പോലും വെറുതെ കളയാതെ അതിൻ്റെതായ വളരെ മനോഹരമായ ഒരു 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 വിനോദസഞ്ചാര കേന്ദ്രം, പിക്നിക്ക്, അതോടൊപ്പം തന്നെ ശരിക്കും ഒരു കല്യാണ ഷൂട്ടിങ്, ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു കല്യാണ ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഈ ശരിക്കും വരുന്ന കല്യാണത്തിന് വരുന്നവർ ഒരിക്കലും ബോറടിക്കില്ല ഇവിടെ വരുന്നവർക്ക് എന്നുള്ള രീതിയിൽ ചെയ്ത് നിർമ്മാണം നടത്തിയേക്കുന്ന ഈ നെയ്യാർ ഡാം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തു നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ഒരു പ്രദേശത്തേക്ക് എത്താൻ കഴിയും. അപ്പോൾ ഈ ഈ ഒരു ഭാഗം മെയിൻ ഷട്ടറാണ്. അപ്പോൾ ഇത് ശരിക്കും വെള്ളം തുറന്ന് വിട്ടു കഴിഞ്ഞാൽ ഇവിടെ അപ്പുറത്ത് തൊണ്ണൂറടി പൊക്കത്തിൽ ആഴത്തിൽ വെള്ളം സംരംഭി എന്താ പറയുക സം സംഭരിച്ച് നിർത്തിയിട്ട് വെള്ളം തുറന്നു വിടുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, നിശ്ചല ദൃശ്യങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ഒരു മനോഹാരിത ഈ ഒരു പ്രദേശം കവർന്നെടുക്കുന്നു എന്ന് തന്നെ പറയാം. നമ്മൾ ഡാം അപ്രസക്തമായി പോകുന്ന ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു കനാലിലൂടെയാണ് ഈ തമിഴ്നാട്ടിലേക്ക് രണ്ട് കനാലുണ്ട്, ഇവിടെയും റൈറ്റ് സൈഡിലുമുണ്ട്. അപ്പോൾ ഈ രണ്ട് കനാലിലൂടെയാണ് തമിഴ് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത്. അപ്പോൾ ശരിക്കും തമിഴ്നാട്ടിന് മാത്രമല്ല, കേരളത്തിലുള്ള ജനങ്ങൾക്കും തിരുവനന്തപുരം, ബാലരാമപുരം, പിന്നെ വിഴിഞ്ഞം, പൂന്തുറ ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഒരുപാട് നമുക്ക് അങ്ങനെ ശരിക്കും പറയാൻ കഴിയില്ല. എന്നാലും നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെയും പിന്നെ തമിഴ്നാട് സർക്കാരിൻ്റെയും ഒരുപാട് ഒരുപാട് ജല ജലപ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ ഒരു ജലസംഭരണിക്ക് കഴിയുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ അഭിമാനത്തോടു കൂടി ഓർക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ട ഈ ഒരു ഡാം അതിനുശേഷം വന്ന ഒരുപാട് ഒരുപാട് മലയാള സിനിമകളുടെ പ്രധാന സിനിമാ ലൊക്കേഷനായി മാറാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം കൂടെ ഞാനിവിടെ വളരെ അഭിമാനത്തോടു കൂടി സ്മരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രദേശം ഒരുപാട് ശരിക്കും പറഞ്ഞാൽ സിനിമകൾ ഒരുപാട് ഒരുപാട് പഴയ നമ്മുടെ നിത്യഹരിത നായകൻ പ്രേം നസീർ സാറിൻ്റെ ഒരുപാട് സിനിമകൾ, അതോടൊപ്പം തന്നെ മോഹൻലാലിൻ്റെ ഒരുപാട് സിനിമകൾ, സുരേഷ് ഗോപിയുടെ സിനിമ ഒക്കെ ശരിക്കും സിനിമകൾ ഒന്ന് ഒരു പിക്നിക്ക്, പിന്നെ കാട്ടുതീ, കാട്ടുകുതിര, പിന്നെ രാജാവിൻ്റെ മകൻ, ഇരുപതാ ഇരുപതാം നൂറ്റാണ്ട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, രാജാവിൻ്റെ മകൻ എന്നീ സിനിമകളുടെ പ്രധാന ലൊക്കേഷൻ ഈ ഒരു പ്രദേശം തന്നെയായിരുന്നു എന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ നമുക്കിവിടെ വരുന്നവർക്ക് താമസ സൗകര്യം, മറ്റുള്ള അക്കോമഡേഷൻ, ഫുഡ്, ട്രാൻസ്പോർട്ടേഷനൊക്കെ ഈ ഒരു പ്രദേശത്ത് നിന്ന് ലഭ്യമാണ്. കാരണം ഇത് കെ ടി ഡി സിയുടെ ഒരു ശരിക്കും ഒരു ടൂറിസ്റ്റ് ഹോമാ ഹോമാണ്. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ ചെലവിൽ നമുക്ക് റൂം എടുക്കാൻ സാധിക്കും. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഉദ്യാനത്തിൽ ഒന്നും നശിപ്പിക്കാതെ കുട്ടികൾക്കും മുതിർന്നവർക്കും മധുവിധു ആഘോഷിക്കുന്നവർക്കും പിന്നെ വയസ്സായവർക്കും എല്ലാവർക്കും ഏത് പിന്നെ പ്രായത്തിനും ഒരുപാട് യാത്രകൾ ആസ്വദിക്കാനും കാഴ്ചകൾ കാണാനും ഒക്കെ ഇവിടെ വളരെ മനോഹരമായ രീതിയിലാണ് നിർമ്മാണം നടത്തിയേക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ നിന്നും നമുക്ക് പല നമ്മുടെ ഈ ഈ നെയ്യാർ ഡാമിന് ചുറ്റുവട്ടം ഒരുപാട് റീഹാബിലിറ്റേഷൻ സെന്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഒന്ന് ക്രൊക്കഡൈല്, പിന്നെ ഡീറുണ്ട്, എലിഫൻ്റ് ഉണ്ട്. അപ്പോൾ അവരോട് അങ്ങോട്ടുള്ള യാത്രയൊക്കെ ഇവിടെ നിന്ന് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഉള്ള റേറ്റിൽ ശിവാനന്ദ ആശ്രമത്തിൻ്റെ അവിടുന്ന് വാഹനം നമുക്ക് സൗകര്യം ലഭ്യമാണ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി നമ്മുടെ ഈ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തിയാൽ മാത്രം മതി. ബാക്കി ഡീറ്റെയിൽസും ഫോൺ നമ്പരും വാഹനങ്ങളുടെ ഫോൺ നമ്പരും ഞാൻ നിങ്ങൾക്ക് തരാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ ഈ ഒരു നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സമയം നമ്മളെല്ലാവരും നവംബർ മാസം മുതൽ ഏപ്രിൽ ഫെബ്രുവരി ഫെബ്രുവരി വരെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ വരരുത് എന്നാണ് ഞാൻ നിങ്ങളോട് പ്രധാനമായി അഭ്യർത്ഥിക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ വരുന്നവർക്ക് വരാൻ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഓണം എന്ന് പറഞ്ഞാൽ ഈ തിരുവനന്തപുരംകാരുടെ ഇല്ലെങ്കിൽ തെക്കൻ ജില്ലക്കാരുടെ ഏറ്റവും വലിയ ഉത്സവമായ ഒരു പ്രധാന ഫെസ്റ്റിവൽ, കേരളത്തിൻ്റെ ദേശീയ ഉത്സവം തന്നെയാണ് ഓണം. എന്നാലും തെക്കൻ ജില്ലകളിലാണ് ഓണം അതിൻ്റെതായ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഓണത്തിനാണ് നമ്മൾ ഈ ഡാം അതിൻ്റെ പൂർണ്ണ ഭംഗി കൈവരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ ഡാമൊക്കെ ശരിക്കും പെയിന്റ് അടിച്ചു, ഈ ഒരു പ്രദേശങ്ങളൊക്കെ പെയിന്റും രാത്രിയിൽ വളരെ മനോഹരമായ വർണ്ണാഭമായ ലൈറ്റും, പിന്നെ നമ്മളെ കണ്ട കെ ടി ഡി സിയിൽ അവിടെ ഒരു ജലധാര എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഏതാണോ ഓണം വരുന്നത് ആ സമയങ്ങളിൽ നിങ്ങൾക്ക് കുട്ടികളെ കൂട്ടി ഇവിടെ വരികയാണെങ്കിൽ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും ഇത് കാണാത്തവരും കണ്ടവരും ഒക്കെ മറ മറക്കാത്ത ദൃശ്യാനുഭവം തന്നെയായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ ആ എലിഫന്റ് സഫാരി, അപ്പോൾ ആനപ്പുറത്തിരുന്ന് സഞ്ചരിക്കുന്ന സഞ്ചരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് എലിഫന്റ് സഫാരി സൗകര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഡീർ പാർക്കുണ്ട്, ക്രോക്കഡൈൽ റീഹാബിലിറ്റേഷൻ സെൻ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് ബോട്ടിംഗ് ഉണ്ട്, സ്പീഡ് ബോട്ട്, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ വളരെ മിതമായ നിരക്കിൽ ലഭ്യമാണ്. അപ്പോൾ ഈ തൊട്ടടുത്ത് തന്നെ നമ്മൾ ഈ നെയ്യാർ ഡാമിൽ നിന്ന് തന്നെ നമുക്ക് തൊട്ടടുത്ത് ഒന്ന് രണ്ട് ഹിൽ സ്റ്റേഷനുകളുണ്ട്. ഒന്ന് കാളിപാറ എന്ന് പറയുന്നൊരു ഹിൽ സ്റ്റേഷനുണ്ട്. പിന്നെ തൊട്ടടുത്ത് എട്ട് കിലോമീറ്ററുകൾക്ക് അപ്പുറം അമ്പൂരി എന്ന് പറയുന്ന കുരിശുമല, അമ്പൂരിയുടെ കുരിശുമല, ദ്രവ്യപ്പാറ എന്നീ ഭാഗങ്ങളിലേക്ക് നമുക്ക് ഇവിടുന്ന് പോയി യാത്രകൾ ആസ്വദിക്കാൻ കഴിയുന്നതായിരിക്കും. ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു കേരളത്തിൻ്റെ പൈതൃകമായ കഥകളി, കേരളത്തിൻ്റെ കലാരൂപം, അത് അതിൻ്റേതായ മിഴിവോടുകൂടി കാണണമെങ്കിൽ അത് രാത്രി നിങ്ങളിവിടെ വരിക. അപ്പോൾ ഇവിടെ കഥകളി നടക്കുന്നതായി തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു യാത്ര തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ആ യാത്രയുടെ ഏറ്റവും മനോഹരമായ അല്ലെങ്കിൽ അത്യുന്നതങ്ങളിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു യാത്ര ആസ്വദിക്കാൻ നമുക്ക് തിരുവനന്തപുരത്തുള്ള ഈ നെയ്യാർ ഡാം എന്ന് പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നമ്മളെ അങ്ങനെ ഒരു തലത്തിലെത്തിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ദയവായി നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യേണ്ടതാണ്, ലൈക്ക് ചെയ്യുക, അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ഒന്ന് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ സൈനിങ് ഓഫ്. നന്ദി, നമസ്കാരം.